ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഷാരി സരയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും അമ്മേ, ഇങ്ങനെയൊക്കെ ഇത്രയും സ്വത്തൊക്കെ ഉള്ള മനുവേട്ടനെ അവിടെ എങ്ങനെയാ അമ്മേ ഒരു അരഞ്ഞാണവും മാലയും മേടിച്ചു തരാൻ പറയുന്നേ? അതുകൊണ്ടാ ഞാനൊന്നും പറയാത്തത്. അത് കേട്ടതും ഹ നന്നായി, സാരമില്ല. ആ എന്തായാലും മോള് ഇതൊക്കെ ചോദിക്കാതിരിക്കുന്നത് തെറ്റെന്ന് ഞാൻ പറയത്തുള്ളൂ. അവനും ഇതൊക്കെ ചെയ്യേണ്ടതാണ്. പിന്നെ ദൈവങ്ങൾ നമ്മളെ ചതിക്കാതിരുന്നാൽ മതി. അത് കേട്ടതും അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, ഈ ഭ്രാന്ത് പകരുവോ എന്നും സരയു ചോദിക്കുക. ഇല്ല, ഭ്രാന്ത് പകരില്ല. മോളെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഇത്രയും നാളും അച്ഛനായിരുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം അമ്മയായി, അതുകൊണ്ട് ചോദിച്ചതാ ഭ്രാന്ത് പകരുമോന്ന്. ഉം ആവും മോളെ, അമ്മയ്ക്ക് ഭ്രാന്ത് പകർന്നിട്ടൊന്നുമില്ല, പക്ഷെ ഭ്രാന്ത് പകരും, ഭ്രാന്ത് വരികയും ചെയ്യും. അതിപ്പോഴല്ല, കുറച്ചുകൂടെ കഴിയുമ്പോൾ ചില സത്യങ്ങൾ കൂടെ മനസ്സിലാക്കാനുണ്ട്. അമ്മയ്ക്ക് എന്ത് സംഭവിച്ചാലും അമ്മയുടെ മനസ്സ് മുഴുവനും മോളെക്കുറിച്ചുള്ള പ്രാർത്ഥനയാ. എൻ്റെ മോൾക്ക് ഒരാപത്തും വരരുതേ, എൻ്റെ മോളുടെ ജീവിതം സുരക്ഷിതമായിരിക്കണേ, എൻ്റെ മോളുടെ ജീവിതം സന്തോഷകരമായിരിക്കണേ എന്നൊക്കെ മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അത് കേട്ടതും അമ്മ എന്തൊക്കെയാ പറയുന്നേ? ദേ അമ്മ, അമ്മ ഇങ്ങനെയൊന്നും പറയരുത്. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ എന്തോ അച്ഛനെയാ ഓർമ്മ വരുന്നത്. അച്ഛനും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ പറയുന്നത്. ആ അത് കേട്ടതും ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. അമ്മ എവിടേക്കാ പോകുന്നേ? ദേവിക്ക് പട്ട് കൊടുക്കണം, എൻ്റെ മോളുടെയും കൊച്ചുമോളുടെയും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി. അത് കേട്ടതും എൻ്റെ അമ്മ അമ്മ എനിക്കോ മനുവേട്ടനോ കുഞ്ഞിനോ വേണ്ടി ഒന്നും പ്രാർത്ഥിക്കണ്ട. അമ്മയ്ക്ക് പറ്റുമെങ്കിൽ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കേ, അച്ഛൻ്റെ അസുഖം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കേ. ഉം പ്രാർത്ഥിക്കുന്നുണ്ട് മോളെ, അയാൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമല്ലോ, എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അവസാനം എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ച് എൻ്റെ ജീവിതം കഷ്ടത്തിലാകാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി അവിടെ നിന്ന് പോവുക. ഇപ്പോൾ സരയു, ശ്ശേ, ഈ അമ്മയ്ക്കിത് എന്താ പറ്റിയത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എപ്പോഴും ഇങ്ങനെ മനുവേട്ടനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തിനാന്നാ ഒരു പിടിയും കിട്ടാത്തത്? വല്ലാത്ത കഷ്ടം തന്നെയാ അമ്മയുടെ അച്ഛൻ്റെയും കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. ഈ സമയം മനോഹറിനെയാണ് കാണിക്കുന്നത്. ഇവിടെയാണല്ലോ വരാമെന്ന് പറഞ്ഞത്, ഇവിടെ തന്നെ നിൽക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശാരി അവിടെ എത്തി. ശാരി അവിടെ എത്തി. നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത് എന്നും ഡ്രൈവറോട് പറയുക. എന്താ മാഡം? ഒരു മിനിറ്റ്. അപ്പോൾ മനോഹറെ നോക്കുകയാണ് ശാരി. ഇവനെന്താ ഇവിടെ ഏതോ ഹോട്ടലിൽ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏതോ കൊറിയക്കാർ വരുമെന്ന് പറഞ്ഞിട്ട് അവ ഇവനെന്താ ഇവിടെ നിൽക്കുന്നത്? ഇവിടെയാണോ കൊറിയക്കാർ വരുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി കാറിനകത്തിരിക്കുക. എന്തായാലും നോക്കാം എന്നും ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പെണ്ണ് വരിക. നല്ല സ്ലോ മോഷനിൽ സ്റ്റൈലായിട്ട് ജീൻസും ഷർട്ടൊക്കെ ഉടുത്തിട്ട്. ആ പെണ്ണ് വരുന്നത് കണ്ടതും ശാരി അവരെ തുറിച്ചു നോക്കി. ഈശ്വര, ആരാണാവോ ഇത്? ഇനി വല്ല മീറ്റിങ്ങിന് വന്നായിരിക്കോ? ആ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അടുത്തേക്ക് വരിക. ആ ടോണേട്ടാ, നിക്കുമോളെ എന്നും പറഞ്ഞ് വിളിക്കുക. ആ ടോണേട്ടൻ എപ്പോഴാണ് ദുബായിക്ക് പോകുന്നേ? ഞാൻ ഒരു മാസം ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ദുബായിക്ക് പോകും. അല്ല ടോണേട്ടാ, ദുബായിക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിലേക്ക് വരുമോ?
അത് പിന്നെ പ്രത്യേകം പറയണോ? ഞാനിവിടുന്ന് പോകുമ്പോൾ മോളുവിൻ്റെ വീട്ടിൽ വന്ന് കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ടേ പോകൂ. പിന്നെ തിരിച്ചു വന്നാൽ ഉടനെ കല്യാണം. എന്താ പോരെ? മതി ടോണേട്ടാ, അത്രയും മതി, എനിക്ക് സന്തോഷമായി. ആ മോളുവിൻ്റെ വീട്ടുകാരോട് എന്നെക്കുറിച്ചെല്ലാം പറഞ്ഞോ? പറഞ്ഞു. ആ ദുബായിലെ ബിസിനസ്സിനെ കുറിച്ച് കേട്ടപ്പോൾ തന്നെ അവർക്ക് ഓക്കെയാ. പിന്നെ ടോണേട്ടനെ കാണുകയും ടോമേട്ടനെ കാണുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടവും. അതുകൊണ്ട് ടോമേട്ടൻ എത്ര പെട്ടെന്ന് വന്നാൽ മതി കേട്ടോ എന്നൊക്കെ പറയാണ്. അത് പിന്നെ പ്രത്യേകം പറയണോ, എത്രയും പെട്ടെന്ന് നമ്മുടെ കല്യാണം നടക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര സംസാരം സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ശാരി, ഇത് ഏതാ ഈ പെണ്ണ്, ഇവൻ എന്തിനാ ഇവളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്, ആരാണെന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മനോഹരൻ ആ പെണ്ണിനോട്, അതെ മോളെ നിക്കി, ഞാൻ നിന്നെ ഒന്ന് തൊട്ടോട്ടെ എന്ന് ചോദിക്കുക. അയ്യോ ടൊമാറ്റോ, ഇത് പബ്ലിക് പ്ലേസ് അല്ലേ, ഇവിടെ വെച്ച് എന്നെ തൊട്ട് കഴിഞ്ഞാൽ ആരേലും കണ്ടാൽ എന്ത് പറയും? ഹാ പറഞ്ഞോട്ടെ. അതെ മോളും ഇങ്ങോട്ട് വരുന്ന വഴി മോളുവിനെ ആരെങ്കിലും കണ്ണു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ട് അവർ മനസ്സിലാക്കിക്കോട്ടെ മോൾ ഓൾറെഡി ബുക്ക്ഡ് ആണെന്ന്. അത് കേട്ടതും ഈ ടോമേട്ടൻ്റെ ഒരു കാര്യം, എന്നാൽ ശരി തൊട്ടോ എന്നും പറയുക. അത് കേട്ടതും മനോഹർ ആ നികിതയെ കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുക. അത് കണ്ടത് ശാരി കണ്ണങ്ങോട്ട് ഇറുക്കി അടച്ചു. ഈശ്വര, ഇതാണോ ഇവൻ്റെ കൊറിയയിലെ ബിസിനസ്? അവൻ്റെ ഒരു കൊറിയ, ജപ്പാൻ, അമേരിക്ക, ഓസ്ട്രേലിയ, ഈശ്വര ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇതാണ് ഇവൻ്റെ കൊറിയ മീറ്റിംഗ് എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഒച്ചയിടുക. അത് കേട്ടതും എന്താ മേഡം എന്തു പറ്റി എന്ന് ഡ്രൈവർ ചോദിക്കുക. ഒന്നുമില്ല ഒന്നുമില്ലടോ എന്നും പറയണ. ഈശ്വര, എൻ്റെ മോളെ ചതിച്ചുല്ലോ ഭഗവാനെ. എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ ഞാനല്ല എന്നറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഹൃദയം നിന്ന് പോകേണ്ടതാ. പിന്നെ തീർന്നു. ഞാനിത് ആരോട് പോയി പറയും? എൻ്റെ മോളോട് പറഞ്ഞാൽ എൻ്റെ മോളിത് വിശ്വസിക്കുമോ ദൈവമേ? എൻ്റെ മോക്ക് ചതി പറ്റിയല്ലോ. എല്ലാത്തിനും തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുക. കിരണിനോടും കുടുംബത്തോടും കല്യാണിയോടും ചെയ്തതിനുള്ള എല്ലാ കാര്യങ്ങളും തിരിച്ചടിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഭഗവാനെ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ഡ്രൈവർ വണ്ടി എടുക്കും, നമുക്ക് പോവാം എന്നും പറഞ്ഞ് അവിടെ നിന്നും ശാരി പോവുകയാണ്. ഈ സമയം നമ്മുടെ മനോഹർ നിക്കി സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് എൻ്റെ പൊന്നു മോളെ ചക്കര മുത്തേ, ഞാൻ ഇനി വരുമ്പോൾ എൻ്റെ മോളിനൊരു സമ്മാനം കൊണ്ടാണ് വരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം അവരും അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ശാരിയാണെങ്കിൽ കാറിലിരുന്ന് ഭയങ്കര കരച്ചിലാണ്. എന്താ മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവും ഇല്ല, താൻ വണ്ടി ഓടിക്കേ എന്നും പറഞ്ഞ് ശാരി ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഡ്രൈവറിന് കാര്യം പിടികിട്ടി, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പോകുന്ന വഴി ജുബാനയുടെ വാപ്പയെ കാണുകയാണ്. അപ്പോഴാണ് നമ്മുടെ ശാരി ആ കാര്യം ഓർത്തത്. അതെ, ഇത് ഇതാ ജുബാനയുടെ വാപ്പയല്ലേ, അന്ന് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജുബാനയുമായിട്ട് മനോഹറിനെ കാണണമെന്നും പറഞ്ഞ്, അതെ അതെ എടോ വണ്ടി ഒന്ന് നിർത്ത്, വണ്ടി ഒന്ന് നിർത്ത്. അപ്പോൾ വണ്ടി നിർത്തുക. എന്താ മേഡം, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ശാരി വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ആ അതെ ചേട്ടാ, അപ്പോൾ ജുബാനയുടെ വാപ്പ തിരിഞ്ഞു നോക്കുക. എന്താ, എന്ത് വേണം? എന്നെ മനസ്സിലായോ? ഞാൻ ശാരി. ആ, ഓ, ഉവ്വ, മനസ്സിലായി, നന്നായിട്ട് മനസ്സിലായി. എന്താ, എന്താ വേണം? അതല്ലേ ഞാൻ ചോദിച്ചത് എന്ത് വേണമെന്ന്. അത് ഞാൻ ചോദിക്കുന്നുണ്ടൊന്നും തോന്നരുത്. മോളുടെ ഭർത്താവ് എവിടെ? അത് കേട്ടത് മോളുടെ ഭർത്താവോ? അവനങ്ങ് അമേരിക്കയിലല്ലേ എന്ന് ജുബാനയുടെ വാപ്പ. അമേരിക്കയിലാണോ? അതെ, കുറച്ച് കഴിയുമ്പോൾ പിന്നെ അവൻ ജപ്പാനിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലേക്കും പിന്നെ കൊറിയയിലേക്കും, അങ്ങനെ എല്ലായിടത്തും മാസം മാസം നിന്നിട്ടാണ് വരുന്നത്. അത് കേട്ടതും ശാരി ഇങ്ങനെ മനസ്സിലാലോചിക്കുക, ഈശ്വര, ഇയാൾ പറയുന്നത് മനോഹറിൻ്റെ കാര്യമാണോ? അല്ല, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ മോളുടെ ഭർത്താവ് എവിടെയെന്നല്ലേ ചോദിച്ചോളൂ, അതിന് ഇത്രയ്ക്ക് ചൂടാവണോ? ഹ, അവൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ തന്നെ ചൂടാവുകയല്ല വേണ്ടത്, കത്തിയെടുത്ത് ചോദിക്കുന്നവൻ്റെ കഴുത്തിന് കുത്തുക വേണ്ടത്. പക്ഷേ ഞാനത് ചെയ്യാത്തത് നിങ്ങളുടെ കമ്പനിയിൽ കുറച്ച് ദിവസം എൻ്റെ മോള് പണി ചെയ്തിരുന്നോണ്ടാ. അല്ല, എന്തിനാ ഇപ്പം അവനെക്കുറിച്ച് അന്വേഷിക്കുന്നേ? അറിഞ്ഞ അറിയേണ്ട കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ടാ. പറ, മോള് മോളുടെ ഭർത്താവ് ശരിയല്ലേ? അവൻ നല്ലവനാ, ഭയങ്കര പാവമാ. അവനെ പോലൊരു പയ്യൻ ഈ ലോകത്ത് ആർക്കും മരുമകനായിട്ട് കിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് കിട്ടി. എന്നാലേ അവൻ ഒരേ ഒരു കുഴപ്പമുള്ളൂ, അവൻ എന്നും പെണ്ണ് കെട്ടണം. ഈ ലോകത്തുള്ള സകല പെണ്ണുങ്ങളും അല്ല, ആ അതിലൊന്ന് രണ്ടെണ്ണം മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ടാവും. എൻ്റെ മരുമോൻ്റെ ഭാര്യമാരാ. അത് കേട്ടതും ഈശ്വര, അപ്പൊ ഒട്ടും സംശയിക്കാനില്ല, ഇത് അവൻ തന്നെയാ എന്നും ശാരി ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ഹാ, എന്തായാലും എൻ്റെ ആൾക്കാരൊക്കെ അവനെ അന്വേഷിച്ച് നടക്കുക. അവനെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ്റെ കയ്യും കാലും തല്ലി ഒടിച്ച് അവനെ കെട്ടിയിട്ടൊരു മൂലക്കിരുത്താൻ. എന്തായാലും അതിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനെ എങ്ങനെ എവിടെയെങ്കിലും കണ്ടാൽ എനിക്ക് ഉടനെ വിവരം അറിയിക്കണം. അവനെ കൊല്ലാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. പിന്നെ അവനെപ്പോലെ ഒരുത്തൻ്റെ തലയിൽ പോയി എൻ്റെ മോള് വീണുപോയി. എന്ത് ചെയ്യാനാ, അവൻ്റെ സ്നേഹത്തിന് മുൻപിൽ മയങ്ങിപ്പോയതാ എൻ്റെ മോള്. എൻ്റെ മോളുടെ ജീവിതം തകർന്നു. പക്ഷേ അതുപോലെയല്ല മറ്റൊരു പെൺകുട്ടി ഡോണ. അവളുടെ കാര്യം കുഴപ്പമില്ല. കല്യാണത്തിന് മുമ്പ് തന്നെ ആ കുട്ടി സത്യങ്ങളൊക്കെ അറിഞ്ഞു. ആ, എന്തായാലും എല്ലാം കൊണ്ടും അവനിനി കഷ്ടകാലമാ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പോകാനൊരുങ്ങുമ്പോൾ, ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, അവനിഷ്ടം പോലെ പേരുണ്ട്. യഥാർത്ഥ പേര് മൂന്നാർ മുരുകനെന്നാ. ഹ, മൂന്നാർ അവന് തീരെഴുതി കൊടുത്തിരിക്കുമല്ലേ. പിന്നെ മൂന്നാറിലോട്ടവൻ പോകാറില്ല, അതാണ് സത്യം. ആ പിന്നെ മൂന്നാർ ടൗണിലെ ഇടയ്ക്കൊരാന ഇറങ്ങാറുണ്ട്. അവനെ കാത്തു നിൽക്കുക. അവറ്റകൾക്ക് മനുഷ്യരെ കണ്ടറിയാലോ, അതുകൊണ്ട് അവനെ അങ്ങോട്ട് കണ്ടു കിട്ടിയാൽ മതി എന്നും പറഞ്ഞോണ്ട് അയാളിങ്ങനെ തിരിഞ്ഞു നിൽക്കുക. മരുമകനെ ഉള്ളം കൈ കൊണ്ട് നടക്കുക, തേനേ പാലേന്നും പറഞ്ഞുകൊണ്ട് നടക്കട്ടെ. മരുമകൻ്റെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞു കഴിയുമ്പോൾ എല്ലാത്തിൻ്റെ ഹൃദയമിടിപ്പ് നിന്നോളും എന്നും പറഞ്ഞുകൊണ്ട് ജുബാനയുടെ വാപ്പ അങ്ങ് പോവുക. ഈ സമയം ഈശ്വര, അയാൾ പറഞ്ഞതൊക്കെ അവനെക്കുറിച്ച് തന്നെയാ, എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അന്നും അതിനു വേണ്ടി തന്നെയാണ് മനുവിനെ കാണണമെന്നും പറഞ്ഞ് ജുബാനയും ജുബാനയുടെ വാപ്പയും വന്നത്. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ ശാരി. എന്നിട്ട് കരഞ്ഞ് തളർന്ന് പതുക്കെ പതുക്കെ പോയി കാറി കയറുക. ഈ സമയം പ്രകാശനെയും രാജപ്പനെയാണ് കാണിക്കുന്നത്. എടാ, നീ പറഞ്ഞതുപോലെ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിലാണ് അയാളുടെ താമസം. തമിഴ്നാട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ആൾക്കാരുടെ അഡ്രസ്സൊന്നും അറിയില്ലായിരിക്കും വേറെ ആൾക്കാർക്കേ. അതുകൊണ്ട് പേടിക്കണ്ട. ചന്ദ്രസേനനും പിന്നെ ബാക്കിയുള്ളവരും അവരെ അവർ അയാളെ തിരിച്ചറിയത്തുമില്ല. ആ, അതെന്തായാലും നല്ല കാര്യമാണ് രാജപ്പണ്ണ. തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ആളിറക്കിയത് നമ്മൾക്ക് നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയാ. ആ പിന്നെ ദേ ഇത് അഡ്വാൻസ് കൊടുക്കാനുള്ള തുക. എടാ പിന്നെ നിൻ്റെ ആദ്യ ഭാര്യ ഒരു പെണ്ണായതുകൊണ്ട് അയാൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്ക് തീർത്തു. അപ്പം പിന്നെ നമുക്കും ടെൻഷനില്ലല്ലോ. അത് ശരിയാ, അവൾ പെണ്ണായതുകൊണ്ട് രക്ഷപ്പെട്ടു, ഈസി ആയിട്ട് തീർക്കാൻ പറ്റും. രാജപ്പണ്ണ ഒരു കാര്യം പറയാലോ, എനിക്കൊരാളെ കൊല്ലണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, പക്ഷേ അത്രയ്ക്ക് സഹി കെട്ടു രാജപ്പണ്ണ. ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടാ ഇവിടം വരെ എത്തിയത്. എന്നിട്ടും ഞങ്ങൾക്കൊരു ഐശ്വര്യം വന്നപ്പോൾ അത് തകർക്കാനായിട്ട് വരുന്നവരെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ആ സംശയമൊന്നുമില്ലടാ പ്രകാശ, തീർത്ത് കളയണം. ആ അതുതന്നെ പ്രകാ രാജപ്പണ്ണ ഞാനും ചെയ്യുന്നത്. പിന്നെ കാശിന് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, ഇപ്പോൾ ഷെയർ എടുക്കാൻ പറ്റില്ലല്ലോ, എന്തായാലും ലാഭം കിട്ടിയാലല്ലേ ഷെയർ എടുക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് രാജപ്പണ്ണനോട് ചോദിക്കുന്നത്. രാജപ്പണ്ണൻ കൂടുതൽ സഹായിക്കൊന്നും വേണ്ട, ഒരു പത്ത് ലക്ഷം കൂടെ തന്ന് സഹായിച്ചാൽ മതി. പിന്നെ ഇരുപത്തിരണ്ട് ലക്ഷം ആയിക്കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പലിശ തരുമല്ലോ. രാജപ്പണ്ണൻ അത് വെച്ച് എന്നെ എനിക്ക് ഇത്തിരി കൂടെ സഹായിച്ചാൽ മതി. അതൊക്കെ കേട്ടത് എടാ പൈസയൊക്കെ തന്നെ ഞാൻ സഹായിക്കാം, പക്ഷെ നീ എനിക്ക് തിരിച്ചു തന്നാൽ മതി. എന്ത് വർത്താനം രാജപ്പണ്ണ ഈ പറയണേ? ഞാൻ പറഞ്ഞില്ലേ പൈസയൊക്കെ ഞാൻ തരും, ഡബിളായിട്ട് തിരിച്ചു തരും, രാജപ്പണ്ണൻ തന്നതിനേക്കാളും കൂടുതൽ. അങ്ങനെയുള്ളപ്പോൾ രാജപ്പണ്ണൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഇരുപത്തിരണ്ടിൻ്റെ പലിശ ദേ ഡബിൾ മടങ്ങായിട്ട് ഞാൻ തരൂലേ രാജപ്പണ്ണ. എടാ അതൊക്കെ ശരി തന്നെയാ. ആ ദേ വരുന്നുണ്ടവൻ എന്നും പറഞ്ഞപ്പോഴേക്കും അയാൾ ബൈക്കിൽ വന്ന് ഇറങ്ങുവാ. ബൈക്കിൽ വന്നിറങ്ങിയതും അയാളെ കണ്ടതും പ്രകാശനൊന്ന് ചിരിച്ചു. ആ എന്നാ വേണം, എന്ത് പ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിക്കുകയാണ്. അത് ചോദിച്ചതും ആ ആളെ കൊന്നാൽ മതി, വേറൊന്നും ചെയ്യണ്ട. ആ എടാ ഞാൻ കുറേ പേർക്ക് പൈ പലിശയ്ക്ക് പൈസ കൊടുത്തു കഴിയുമ്പോൾ ഇവനാണ് തിരിച്ചു മേടിക്കാൻ എന്നെ സഹായിക്കാറ്. ആ പിന്നെ ഇവൻ നേരിട്ട് വരാറൊന്നുമില്ല, ഇവൻ്റെ ആൾക്കാരെ വിട്ട് എന്നെ സഹായിക്കും. ഇതൊരു പക്ഷേ ഒരു പെണ്ണിനെ തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ നേരിട്ടിറങ്ങി വന്നത്. ദാ ഇതാണ് അഡ്വാൻസ് പണം. അതെ, താൻ കൊല്ലാൻ പോകുന്ന ആള് നിസ്സാരക്കാരിയൊന്നുമല്ല, ഇത്തിരി പെശക, പൈസയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അതൊന്നോർത്ത് നിങ്ങൾ പേടിക്കണ്ട, എന്നാ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങ് പോവുക. ഈ സമയം പ്രകാശനും രാജപ്പനും, എടാ എങ്ങനെയുണ്ട് ആള്, നിനക്കിഷ്ടപ്പെട്ടോ? പിന്നെ കൊള്ളാം പ്ര രാജപ്പണ്ണ, ഇയാളെ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് എന്തായാലും എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്, എനിക്ക് സന്തോഷമായി രാജപ്പണ്ണ എന്നൊക്കെ പറയുക. എടാ എന്തൊക്കെയായാലും ശരി, എൻ്റെ പൈസ നീ തരണം. ശെടാ ഇതെന്ത് വർത്താനോ രാജപ്പണ്ണ നിങ്ങൾ പറയണേ? ഞാൻ പറഞ്ഞില്ലേ രാജപ്പണ്ണൻ്റെ പൈസ ഞാൻ തരും, തരാതെ ഞാൻ എവിടെ പോകാനാ രാജപ്പണ്ണ? ഏ രാജപ്പണ്ണന് പൈസ തന്നിട്ട് ഞാൻ പിന്നെ രാജപ്പണ്ണനെ പറ്റിക്കുമെന്ന് രാജപ്പണ്ണന് തോന്നുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ തോന്നരുത്, ഞാൻ രാജപ്പണ്ണനെ ചതിക്കില്ല, സ്നേഹത്തോടെ തന്നെ നിൽക്കൂ എന്നൊക്കെ പറയുമ്പോഴേക്കും ലക്ഷ്മിയുടെ ഫോൺ വരിക.
ആ ഹലോ ലക്ഷ്മി. ആ എന്തായി പ്രകാശേട്ടാ? ഞാനാകെ സങ്കടത്തിലാ. കല്യാണം നടക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നല്ലോ, എന്നിട്ടും അത് നടന്നില്ലെന്നോർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. സാരമില്ല ലക്ഷ്മി, എന്തായാലും നമ്മുടെ കല്യാണം നടക്കും. അടുത്ത കോടതി കൂടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കല്യാണം നടക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്യണം. അടുത്ത കോടതി കൂടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കല്യാണം നല്ല അന്തസ്സായിട്ട് നടക്കുകയും വേണം. അത് കേട്ടതും ആ അതെ പ്രകാശേട്ടാ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, ചുറ്റിക്കറങ്ങണം എന്നൊക്കെ ആലോചിച്ചതാ. പ്രകാശേട്ടനോടൊപ്പം ഒരുമിച്ച് ജീവിക്കണമെന്നും ആഗ്രഹിച്ചതാ. പക്ഷെ ആ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോയല്ലോ പ്രകാശേട്ടാ. സാരമില്ല ലക്ഷ്മി, നമുക്കെല്ലാത്തിനും ഒരു പരിഹാരം കാണാം. ശരി പ്രകാശേട്ടാ. പ്രകാശേട്ടൻ എന്ത് ചെയ്താലും എനിക്കൊരു സങ്കടവും ഇല്ല. എങ്ങനെയെങ്കിലും കേസും വഴക്കൊന്നും ഇല്ലാതെ നമ്മുടെ കല്യാണം നടക്കണം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. എടാ, നിന്റെ ഭാര്യ ആവാൻ പോകുന്ന ആളാണോ വിളിച്ചേ? അതേ രാജപ്പണ്ണ, അവർ അവൾ തന്നെയാ വിളിച്ചത്. ഓ, എന്നാലും നിന്റെ ഒരു ഭാഗ്യേ. ആ അത് തന്നെ പറഞ്ഞത്. ഇത് മാത്രമല്ല, ഈ പ്രകാശന് ഇനിയും ഒരുപാട് ഭാഗ്യമുണ്ട്, നടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ സമയം പിന്നെ നമ്മുടെ രാജപ്പടൻ്റെ ചോദ്യങ്ങളൊക്കെ കേട്ട് പ്രകാശൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ആ എന്നാലും നിനക്ക് അവളെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോടാ. അത് കേട്ടത് പേടിക്കണ്ട രാജപ്പണ്ണ, നമ്മളൊരാളെ കണ്ട് മനസ്സിലാക്കുന്നതിലല്ലല്ലോ കാര്യം. എന്തായാലും ലക്ഷ്മി എന്നെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്, അത് തന്നെ വലിയ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. കാർത്തിക ഓരോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പ്രകാശൻ അങ്ങോട്ട് വരിക. പ്രകാശൻ വന്നതും ആ കാർത്തിക ചിരിക്കുക. ആ മോളെ, എന്തായാലും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ദേ അടുത്ത കോടതി കൂടുമ്പോൾ അവൾ അവിടെ വരില്ല. എന്താ വെച്ചാ കൊല്ലാൻ വല്ല തീരുമാനമുണ്ടോ? ഏയ്, അങ്ങനെ അവളെ കൊന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടന്ന എൻ്റെ നമ്മുടെ ആഗ്രഹം നടക്കില്ലല്ലോ. ഏ അതുകൊണ്ട് അങ്ങനെയുള്ള കടുങ്കൈയൊന്നും ഞാൻ ചെയ്യില്ല. പക്ഷേ എല്ലാം കൊണ്ടും എനിക്കൊന്നേ പറയാനുള്ളൂ മോളെ, നമ്മുടെ കാര്യം ഇവിടെ വരെ എത്തിച്ച അവരെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാത്തിനും ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ശരിയാ അച്ഛാ, അച്ഛൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും അവരും ആ കോർട്ടിൽ വരാൻ പാടില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതെ മോളെ, അത് ശരിയാ, വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. മോൾക്കറിയോ, ഒന്ന് എല്ലാം കൊണ്ടും ഒന്ന് മെച്ചപ്പെടാൻ ഒരുങ്ങിയപ്പോഴാ എല്ലാവരും മനുഷ്യനെ ചതിക്കാൻ വേണ്ടി വരുന്നത്. വിട്ടുകൊടുക്കില്ല ഞാൻ, സഹിക്കില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് പ്രകാശൻ അങ്ങ് പോവുക. അതെ, കാർത്തികയ്ക്ക് മനസ്സിലായി ലക്ഷ്മിയെ കൊല്ലാനാണ് പ്രകാശന്റെ പടപ്പുറപ്പാടെന്ന്. അന്നാ അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.